ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ഫ്രോക്കാണ് തയ്ക്കാൻ പോകുന്നത്. അപ്പോൾ യോക്ക് പോർഷനിൽ ഫ്രില്ലൊക്കെ വെച്ചിട്ടുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ഫ്രോക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫാബ്രിക് നമ്മൾ മീഷോന്ന് മേടിച്ചിട്ടുള്ളതാണ്. അൺസ്റ്റിച്ചഡ് ഫാബ്രിക്കാണ്, ക്രേപ്പാണ് കേട്ടോ മെറ്റീരിയൽ, പ്രിൻറ്റഡ് ക്രേപ്പ്. അപ്പോൾ നല്ല സോഫ്റ്റ് തുണിയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ സ്റ്റിച്ച് ചെയ്ത് ഇടുമ്പോൾ നല്ല കംഫർട്ടായിട്ട് ഇരുന്നോളും. അപ്പോൾ നമുക്ക് കട്ടിങ്ങിലേക്ക് പോകാം. ആദ്യം തന്നെ ലൈനിങ് നാലായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ലെങ്ത്ത് വന്നിട്ട് 10 യോക്ക് പോർഷൻ്റെ ലെങ്ത്ത്. അപ്പോൾ അതിൻ്റെ കൂടെ സ്ലീവ് എലമെൻസും കൂടി കൂട്ടി 1 ഇഞ്ച് കൂട്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ 11 ഇഞ്ചാണ് ലെങ്ത്ത് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിതുപോലൊരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് കഴുത്ത് മാർക്ക് ചെയ്യാം. കഴുത്തകലം ഞാൻ എടുത്തിട്ടുള്ളത് 2.5 ഇഞ്ചാണ് കേട്ടോ. ഇനി കഴുത്തിൻ്റെ ലെങ്ത്ത് വന്നിട്ട് 3 ഇഞ്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് സ്ക്വയറാക്കി മാർക്ക് ചെയ്ത് കൊടുക്കാം. ഷോൾഡറിൻ്റെ അവിടെ 2 ഇഞ്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടി മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കൈക്കുഴി മാർക്ക് ചെയ്യാം. കൈക്കുഴി 4.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കാം. ഇനി ആ ഒരു പോയിന്റ് ചെയ്ത് നമ്മുടെ ചെസ്റ്റിലേക്കുള്ള ആ ഒരു ലെങ്ത്തും കൂടി നമുക്ക് ഇതുപോലെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യാം. ഇനി ചെസ്റ്റ് അളവ് എടുക്കാം. 8 ചെസ്റ്റ് അളവ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ ചെസ്റ്റ് അളവ് എടുക്കുക. അതിനുശേഷം അതിനെ 4ആയിട്ട് ഡിവൈഡ് ചെയ്യുക. ആ ഒരു അളവാണ് ഇവിടെ കൊടുക്കേണ്ടത് കേട്ടോ. അതിൻ്റെ കൂടെ തയ്യൽ തുമ്പും കൂടി കൂട്ടി 1.5 ഇഞ്ച് എക്സ്ട്രാ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ നമുക്ക് സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കാം. ഇനി ആ ഒരു കൈക്കുഴിക്ക് ഷേപ്പ് കിട്ടാനായിട്ട് നമുക്കിതുപോലെ ഒരു ക്രോസ് ആയിട്ട് 1 ഇഞ്ച് അളവിൽ മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ആ ഒരു മാർക്കിലൂടെ നമുക്കിതുപോലെ കേവ് വരച്ചു കൊടുക്കാം. കണ്ടോ, ഇതുപോലെ കേവ് വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് ചെസ്റ്റിൻ്റെ അവിടെ നിന്ന് താഴോട്ട് കൂടി ഒരു സ്ട്രെയിറ്റ് ലൈൻ വരക്കാം. ഇതുപോലെ വരച്ചു കൊടുക്കാം. ഇനി കഴുത്ത് വന്നിട്ട് യു ഷേപ്പാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അവിടെയും കൂടി ഒരു യു ഷേപ്പ് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു ലൈനിങ് മെയിൻ ഫാബ്രിക്കിൽ വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഫാബ്രിക് എന്ന് പറയുന്നത് നല്ല സോഫ്റ്റാണ് കേട്ടോ. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും ടോപ്പൊക്കെ അടിച്ചാൽ നല്ല കംഫർട്ടായിട്ടിരിക്കും. അപ്പോൾ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം ഫ്രണ്ട് പോർഷൻ മാറ്റിയിട്ട് ഞാൻ ബാക്ക് പോർഷനിൽ ഒരു 1/2 ഇഞ്ച് താഴ്ത്തി കഴുത്ത് വെട്ടിക്കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മെയിൻ ഫാബ്രിക് എടുക്കാം. അതിനുശേഷം അത് നാലായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് നമ്മുടെ ലൈനിങ് അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്ത് ജസ്റ്റ് ഒന്ന് അവിടെ സെക്യൂർ ചെയ്ത് കൊടുക്കുക കേട്ടോ. തുണി അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതിരിക്കാനാണ്. കണ്ടോ, ഇതുപോലെ നമ്മുടെ ആ ഒരു ബീഡ് പിന്ന് വെച്ചിട്ട് സെക്യൂർ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കട്ട് ചെയ്യാം.
ഇപ്പോൾ ഞാൻ മെയിൻ ഫാബ്രിക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്തെടുത്തു. കഴുത്തിൻ്റെ അവിടെ കൂടി കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ഫ്രില്ലിട്ട് കൊടുക്കാനാണ്. മുന്നിലൊരു യോക്ക് പോർഷനിലൊരു മോഡൽ വരുന്നുണ്ടല്ലോ, അത് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കഴുത്ത് കൂടി അപ്പം തന്നെ വെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്കേർട്ടിൻ്റെ ഭാഗം നോക്കാം. ഇപ്പോൾ സ്കേർട്ടിൻ്റെ മാത്രം ലെങ്ത്ത് വന്നിട്ട് 29 കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഞാൻ 5 ഇഞ്ച് കുറച്ചിട്ടാണ് ഈ ഒരു ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു 5 ഇഞ്ച് നമുക്ക് താഴ്ഭാഗത്ത് ഫ്രില്ലിട്ട് കൊടുക്കാനാണ് കേട്ടോ. അപ്പോൾ ലെങ്ത്ത് വന്നിട്ട് 24 ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ വിഡ്ത്ത് നമ്മുടെ യോക്ക് പോർഷൻ്റെ വിഡ്ത്തിന്റെ ഡബിളാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഒരു 4 ഇഞ്ചിൽ ഇതുപോലുള്ള പീസ് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം അതിൻ്റെ സൈഡ് ഭാഗം രണ്ട് ഭാഗവും നമുക്ക് ഒന്നുകിൽ നമുക്ക് ലോക്ക് ചെയ്ത് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് മടക്കി അടിച്ചു കൊടുക്കാം. ഈ ഒരു പീസാണ് നമ്മൾ യോക്ക് പോർഷനിൽ ആ ഒരു ഫ്രില്ലിട്ട് കൊടുക്കുന്നത് കേട്ടോ, ആ ഒരു മോഡലാക്കി കൊടുക്കുന്നത്. അപ്പോൾ കുറച്ചധികം നീളത്തിൽ നമ്മൾ ഇതെടുക്കുക. ഇതാണ് നമ്മൾ ആ ഒരു സ്കേർട്ടിൻ്റെ താഴ്ഭാഗത്ത് ഫ്രില്ലിട്ട് കൊടുക്കാൻ വേണ്ടി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ 5 ഇഞ്ച് ഞാൻ എടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാനിത് ലോക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, 5 ഇഞ്ച് എടുത്തിട്ട് നമ്മൾ ലോക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു പീസ് എടുക്കുക. അതിന് ശേഷം നമ്മുടെ മെഷീനിൽ സ്റ്റിച്ചിൻ്റെ ലെങ്ത്ത് 5 വെച്ചിട്ട് നമുക്ക് സെൻറ്റർ ഭാഗത്തുകൂടി ഒരു സ്റ്റിച്ച് കൊടുക്കാം. അത് നമുക്ക് ആ നൂല് വലിച്ചു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് ഫ്രില്ല് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ്. ഇനി നമ്മുടെ ഫ്രണ്ട് പോർഷൻ എടുക്കുക, യോക്കിൻ്റെ ഫ്രണ്ട് പോർഷൻ എടുക്കുക. അതിന് ശേഷം നമുക്ക് ഒരു 2 ഇഞ്ച് വീതിയിൽ ഇതുപോലെ ലൈൻസ് വരച്ചു കൊടുക്കാം. ആ ലൈൻസിലൂടെയാണ് നമ്മൾ ആ ഒരു ഫ്രില്ല് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. കണ്ടോ, ഇതുപോലെ നമുക്ക് ആ ഒരു സെൻറ്റർ ഭാഗത്ത് കൂടി സ്റ്റിച്ചിട്ടതിന് ശേഷം വലിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയാണ് വരുന്നത്. ഇനി നമുക്ക് ജസ്റ്റ് ഇതിങ്ങനെ വെച്ച് സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് പോകാം. അപ്പോൾ കുറച്ചധികം ഇതുപോലുള്ള പീസ് കട്ട് ചെയ്തെടുക്കണം കേട്ടോ, എന്നാലേ നമുക്ക് ഇതൊന്ന് കവർ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു ഫ്രില്ല് എങ്ങനെയാണ് തയ്ച്ചിട്ടുള്ളതെന്ന് നോക്കാം. ഈ ഒരു പീസ് എടുക്കുക, സെൻറ്റർ ഭാഗത്തു കൂടി ലോങ് സ്റ്റിച്ച് കൊടുക്കുക. സ്റ്റിച്ച് ലെങ്ത്ത് 5 ഇട്ടിട്ടുള്ളത്, ഇതുപോലെ കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഒരു അറ്റത്ത് നിന്ന് ഒരു ത്രെഡ് മാത്രം ഇതുപോലെ ഇങ്ങനെ വലിച്ച് വലിച്ച് കൊടുക്കുക. കണ്ടോ, നല്ല ക്യൂട്ടായിട്ടുള്ള ഫ്രില്ല് നമുക്ക് കിട്ടും. ഈസി ആയിട്ട് ചെയ്യാം കേട്ടോ. ഇതുപോലെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാ പീസും ഇതുപോലെ ചെയ്ത് നമ്മൾ യോക്ക് പോർഷനിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു പീസ് തന്നെ ഞാൻ കയ്യിലും കൂടി അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇതുപോലെയാണ് വരുന്നത്. നമുക്കിത് ഫുള്ളായിട്ട് കവർ ചെയ്തെടുക്കാം.
അപ്പോൾ ഇതുപോലെ മൊത്തം കവർ ചെയ്തെടുത്തിട്ടുണ്ട്. താഴ്ഭാഗത്ത് 1 ഇഞ്ച് സ്പേസ് മാത്രം വിട്ടിട്ടുള്ളൂ കേട്ടോ, നമ്മളവിടെ തയ്ക്കാനുള്ള സ്പേസാണ്. ഇനി നമുക്ക് ലൈനിങ് കൂടി അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ലൈനിങ് അറ്റാച്ച് ചെയ്ത് കാണിക്കാത്തത് മുന്നത്തെ വീഡിയോയിലൊക്കെ ലൈനിങ് അറ്റാച്ച് ചെയ്യുന്നതൊക്കെ കാണിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുള്ളതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ലൈനിങ് കൂടി ചെയ്ത് കൊടുക്കാം. അപ്പോൾ കഴുത്തിൻ്റെ അവിടെ അടിക്കുമ്പോൾ കൈ കൂടി സ്റ്റിച്ച് ചെയ്ത് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നീറ്റായിട്ട് കിട്ടും. ഇനി ബാക്ക് പോർഷൻ കൂടി നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നെക്കിൻ്റെ അവിടെയും ആ ഒരു കൈക്കുഴിയുടെ അവിടെയും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇവിടെയും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, കൈയുടെ അവിടെയും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അവിടെയൊക്കെ ഒരു കട്ടിങ് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഇതുപോലെ ബാക്ക് പോർഷൻ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഫ്രണ്ട് പോർഷൻ കൂടി ഇങ്ങനെ വെച്ച് കൊടുക്കാം. അതായത് നല്ല വശവും നല്ല വശവുമാണ് വരുന്നത് കേട്ടോ. ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിന് ശേഷം ആ ഒരു മെയിൻ ക്ലോത്ത് മുകളിലേക്ക് ആക്കിയിട്ട് ഫ്രണ്ട് പോർഷൻ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ആക്കി കൊടുക്കുക. വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആവും. കണ്ട, ഇതുപോലെ നല്ല വശവും നല്ല വശവും വരുന്ന ആ ഒരു ഭാഗത്ത് നിന്ന് ഷോൾഡറിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെ ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഷോൾഡറിൻ്റെ അവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ എടുത്തതിന് ശേഷം അതൊന്ന് ലെവലാക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇതിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ രണ്ട് ഭാഗവും നമുക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ലെവലാക്കിയിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യുക. പിന്നെ ഉള്ളിലുള്ള ഫ്രിൽസൊക്കെ കറക്റ്റാക്കിയിട്ട് തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. ഇനി നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ നല്ല നീറ്റായിട്ട് നമുക്ക് ഷോൾഡർ ഭാഗം കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് പോർഷൻ്റെ കഴുത്തൊക്കെ ഒന്ന് പ്രസ് അടിവ് കൊടുക്കാം. കഴുത്തും കൈയുടെ അവിടെയും പ്രസ് അടിവ് കൊടുക്കാം. അപ്പോൾ സ്ലീവൊന്നും വെക്കാതെ തന്നെ നമുക്കിത് കുട്ടികൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് മോൾക്ക് വേണ്ടിയിട്ട് തയ്ച്ചിട്ടുള്ളതാണ്. അവൾക്ക് സ്ലീവ് വേണമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ആ മുന്നിൽ വെച്ചിട്ടുള്ള ആ ഫ്രിൽസിൻ്റെ ബാക്കി തന്നെ കൈക്ക് കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമുക്ക് ഇതിന് പ്രസ് അടിവൊക്കെ കൊടുത്തിട്ട് വരാം. ഓക്കെ, ഇപ്പോൾ യോക്ക് പോർഷൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്കേർട്ടിലേക്ക് പോകാം. സ്കേർട്ടിൻ്റെ ഭാഗം നമ്മൾ ആ ഒരു യോക്കിൻ്റെ ഭാഗത്ത് വെച്ചിട്ടുള്ള ഫ്രില്ലുണ്ടല്ലോ, അത് ആ ഒരു മെത്തേഡ് തന്നെ നമുക്ക് ഇതിനും ഫ്രില്ലിട്ട് കൊടുക്കാം. അതായത് ലോങ് സ്റ്റിച്ച് ആദ്യം കൊടുക്കുക, എന്നിട്ട് ആ ഒരു ത്രെഡ് ഇങ്ങനെ വലിച്ചിട്ട് ഫ്രില്ലിട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് യോക്ക് പോർഷനിൽ അറ്റാച്ച് ചെയ്യാം. അപ്പോൾ യോക്ക് പോർഷനിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ സൈഡിലൊരു ഷേപ്പ് ചെയ്യാനായിട്ടുള്ള കെട്ടും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കെട്ടിൻ്റെ സൈഡൊക്കെ ഞാൻ ലോക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. താഴ്ഭാഗത്തും ഇതേ മെത്തേഡ് തന്നെ ഫ്രില്ല് കൊടുത്തിട്ട് അതുകൂടി അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, കണ്ടോ. അപ്പോൾ താഴ്ഭാഗത്ത് വീതി 5 ഇഞ്ചും അതുപോലെ ലെങ്ത്ത് വന്നിട്ട് ആ ഒരു താഴ്ഭാഗം എടുത്തിട്ടുള്ള ലെങ്ത്തിൻ്റെ ഡബിളാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഡ്രസ്സ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ കുട്ടികൾക്ക് ഇത് ഇട്ട് കൊടുത്താൽ. കുട്ടികൾക്ക് മാത്രമല്ല, ഈ ഒരു മോഡൽ വലിയവർക്ക് ഇടാം. ഞാൻ മീഷോയിലൊക്കെ ഈ ഒരു മോഡൽ കണ്ടിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ കയ്യിലൊക്കെ ഈ ഒരു ഫ്രില്ല് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ വലിയവർക്ക് തയ്ക്കുമ്പോൾ നമുക്ക് കയ്യിൽ ഫ്രില്ല് ഇതേ മെത്തേഡ് തന്നെ ഫ്രില്ല് വെച്ച് നമുക്ക് ചെയ്തെടുക്കാം. കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ടുണ്ട്. ഈ ഒരു അൺസ്റ്റിച്ചഡ് ഫാബ്രിക്കിന് മീഷോയിൽ മീറ്ററിന് 30 രൂപയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമുക്ക് നല്ല ലാഭമാണ്. കുറച്ചധികം ഞാൻ ക്ലോത്ത്സ് ഞാൻ ഷോപ്സിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ക്ലോത്ത് വന്നിട്ടുണ്ട്, ഞാനത് നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കാം. നമുക്ക് നല്ല ലാഭമാണ്. 30 രൂപ, 30 രൂപ ചില ഫാബ്രിക്കിന് അതിനേക്കാളും കുറവാണ് കേട്ടോ വരുന്നത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഡ്രസ്സ് നമുക്ക് ഈ ഒരു രീതിയിൽ ഒത്തിരി മോഡലിൽ നമുക്ക് തയ്ച്ചു കൊടുക്കാം. നല്ല ഫാബ്രിക്കാണ്, ക്രേപ്പാണ് മെറ്റീരിയൽ, പ്രിൻറ്റഡ് ക്രേപ്പ്, പക്ഷെ നല്ല ക്വാളിറ്റി ഉള്ള ക്രേപ്പാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.